വാങ്ങിച്ചതാണേ. നാട്ടിലൊന്നും പോകാനൊന്നും ഒത്തില്ല. പോയെങ്കിലും ചക്കയുടെ ഒക്കെ സീസണൊക്കെ കഴിയാനായപ്പോഴാണ് നമ്മൾ ചെന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഈ ഫ്രോസൺ വാങ്ങിച്ചൊന്ന് വേവിക്കാമെന്ന് ഓർത്തു. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക, ഫ്രോസണാണിത്. അപ്പോൾ ഇത് ഒന്ന് ഞാൻ കഴുകി ഒന്ന് വെള്ളം വാലാനായിട്ട് വെക്കാൻ പോവാ. കാരണം ഒന്ന് കഴുകുന്നത് നന്നായിരിക്കും. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഫ്രോസൺ ചക്ക ആയതുകൊണ്ട് പിന്നെ ഒരുപാട് വെള്ളം നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നില്ല. ഒരല്പം വെള്ളം ചേർക്കുന്നുണ്ട്. കാരണം കഴുകി വാരിയപ്പോഴും കുറച്ച് വെള്ളം അതിനകത്ത് എന്തായാലും ഉണ്ടാവും. ആദ്യം നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർത്തിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കാം, ആവി കയറാനായിട്ട്. അപ്പം ഞാൻ അല്പം വെള്ളമൊക്കെ ചേർത്ത് ഉപ്പുമൊക്കെ ആയി ആവി കയറാനായിട്ട് സ്റ്റൗ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആവി കയറുമ്പോഴത്തേക്കും ഇതിന് വേണ്ട ചേരുവകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഇച്ചിരി ഉള്ളി, കുഞ്ഞുള്ളിയും ഇച്ചിരി വെളുത്തുള്ളി, ഇച്ചിരി പച്ചമുളക്. ഇവിടെ കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അധികം പച്ചമുളക് ഒത്തിരി എടുത്തിട്ടില്ല. ഞാൻ ആദ്യം പച്ചമുളകും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തു. അത് കഴിഞ്ഞ് തേങ്ങ ചേർത്തു. അതിനുശേഷം അല്പം മഞ്ഞളുടെ ടർമറിക് പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ശകലം ജീരകം ചേർത്ത് കൊടുക്കാം. ഒത്തിരി ചക്കയൊന്നുമില്ല, എന്നാലും ഒരു ഞുള്ള് ഇച്ചിരി ജീരകം ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ശകലം വെള്ളത്തിൽ നമുക്ക് ഇത് അരച്ചെടുക്കാം. ഇതുപോലെ ഇവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് അരയ്ക്കണ്ട, ഇതുപോലെ ഒതുക്കി എടുത്താൽ മതി. എന്തായാലും ചക്ക വേകുമ്പം നമുക്കിത് ചേർക്കാം. ഇതുവരെ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ ചക്കയൊന്ന് തുറന്ന് നോക്കാം. ചക്ക ഇങ്ങനെ ആവിയൊക്കെ കയറിയിട്ടുണ്ട്. ഫ്രോസൺ ചക്ക ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്തോട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ട് ചേർക്കാൻ പോവാണ്. കൂട്ട് നമുക്ക് ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ആ അരപ്പൊക്കെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. ചക്കയുടെ അടിയിൽ വെള്ളം ഇല്ല. അപ്പോൾ ഞാൻ ഇച്ചിരി അരപ്പ് കഴുകിയ ഈ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ചക്ക വേവിച്ചതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയ ഒരു കാര്യമാണ് കറിവേപ്പില. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കയ്യിലിപ്പോൾ കരിവേപ്പില മേടിച്ചത് തീർന്നു പോയി. ഞാൻ ചക്ക വേവിക്കുന്ന കാര്യം ഓർക്കുമായിരുന്നെങ്കിൽ കരിവേപ്പില മേടിച്ചേനെ, മേടിക്കാനൊത്തില്ല. അപ്പോൾ നമ്മൾ ചക്ക ഇത് ഇങ്ങോട്ട് വാങ്ങി ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കണം. ഇളക്കി എല്ലാം ഇതെല്ലാം യോജിപ്പിച്ച് പിന്നെ ഞാനൊന്ന് ഇളക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതാണ്ട് ചക്ക ഞാൻ നന്നായിട്ട് ഇളക്കി എല്ലായിടവും യോജിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ചക്ക വേവിക്കുന്നത്. നമുക്ക് ഇത് ഇറച്ചിക്കറിയുടെ കൂടെയോ മീൻ കറിയുടെ കൂടെയോ ഒക്കെ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നല്ല ആവി പറക്കുന്ന ചക്ക. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം ചക്കയ്ക്ക് കൂട്ടാൻ ഞാൻ ഇച്ചിരി നമ്മുടെ ഉണക്കമീനുണ്ട്, നമ്മുടെ ഉണക്ക സ്രാവ്, അത് ഇച്ചിരി വറക്കുക. അപ്പം വേറെ കറി ഒന്നുമില്ല, അത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇവിടുത്തെ Oman ഇൽ നിന്ന് മേടിച്ച നമ്മുടെ മസ്കറ്റിലെ ഉണക്കമീനാണേ, നമ്മുടെ നാട്ടിലത്തേതല്ല. ഞാൻ ഈ ഉണക്കമീൻ വറക്കുന്നതിന് ഇച്ചിരി ഇതുപോലെ മസാലയൊക്കെ ചേർത്ത്, മസാല മീൻസ് മുളക് പൊടിയൊക്കെ ചേർത്താണ് വറക്കുന്നത്. അങ്ങനെ വറക്കുന്നതാണ് എൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടം. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ് വറക്കാറ്. പുള്ളി ഒരു ഉണക്കമീൻ പ്രിയനാണ്. അപ്പം ഈ കുഞ്ഞു കഷ്ണങ്ങൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി മോര് കാച്ചിയായിരുന്നു. ഇത് തേങ്ങ അരയ്ക്കാത്ത മോര് കറിയതാണ് കേട്ടോ. തേങ്ങ ചേർത്തിട്ടില്ല, പക്ഷേ ആവശ്യത്തിന് കൊഴുപ്പൊക്കെ ഉണ്ട്. ഞാനിനി വേറൊരു വീഡിയോയ്ക്കകത്ത് ഈ മോരെങ്ങനെയാണ് കാച്ചിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ ചോറിന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ് മോര് കാച്ചിയത്. ഇത് ഇവിടുത്തെ ഉണക്കമീനായതുകൊണ്ട് നമ്മുടെ നാട്ടിലത്തെ അത്ര ഉപ്പൊന്നും കാണത്തില്ല. അതുകൂടാതെ ഞാൻ കുറേ അധികം നേരം ഞാൻ വെള്ളത്തിലിട്ട് വെക്കുകയും ചെയ്തായിരുന്നു. ഈ പ്രഷറുള്ളവർക്കൊക്കെ ഈ ഉണക്കമീനൊന്നും കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഒരാളിരിപ്പുണ്ട്, അദ്ദേഹത്തിന് ഈ ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണിച്ചു തരാം, ഇതായിരിപ്പ്. അപ്പം ഞാൻ ഇച്ചിരി ചക്ക വേവിച്ചതും ഇച്ചിരി ഉണക്കമീൻ വറുത്തതും ഇച്ചിരി നമ്മുടെ മുളകും ഉള്ളിയും ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയ ഒരു ചെറിയൊരു ചമ്മന്തിയും കൂടെ നമുക്ക് നമ്മുടെ അമ്മച്ചിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കാം. അമ്മച്ചി എന്താ പറയുന്നതെന്ന് നമുക്ക് എന്നിട്ട് കേൾക്കാമേ. അമ്മച്ചി ഇവിടെ ിരിക്കുക. ഒന്ന് കഴിച്ചു നോക്കിക്കേ. അപ്പോൾ എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്? ഇഷ്ടപ്പെട്ടോ? ഇത് എൻ്റെ അമ്മയാണ്. അമ്മ ഇവിടെ എൻ്റെ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ ചക്ക നല്ലതാണെന്നാണ് അമ്മച്ചിയുടെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചക്കയൊക്കെ വാങ്ങിച്ച് വേവിക്കുക മാത്രമല്ല, നിങ്ങൾ വീട്ടിലുള്ളവർക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് സന്തോഷമായിട്ട് കഴിച്ച് സന്തോഷമായിട്ട് പിരിയുക കേട്ടോ. ഓക്കെ, അപ്പോൾ thank you for watching.